തിരുവനന്തപുരം വെള്ളായണി ദേവീക്ഷേത്രത്തിൽ 3 വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള കാളിയൂട്ട് മഹോത്സവം ഈ മാസം 15-ന് ആരംഭിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഓരോ കരയിലും എഴുന്നള്ളിപ്പ്, വെള്ളായണിയിൽ വെച്ച് നടക്കുന്ന കളങ്കാവൽ, ഉച്ചബലി, പറണേറ്റ്, നിലത്തിൽ പോര്, ആറാട്ട് എന്നിവയും നടക്കും. ഈ മാസം 23-ന് കൊടിയിറങ്ങുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
ഘോഷയാത്രയാണ്, തിരുവാഭരണ ഘോഷയാത്രയാണ്. വൈകുന്നേരം 4 മണിക്ക് നേമം കച്ചേരി നടയിൽ നിന്ന് ആരംഭിച്ച് രാത്രി 9 മണിക്ക് വെള്ളായണി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ് ഒന്നത്. രണ്ടാമത്, ഫെബ്രുവരി 15-ാം തീയതി രാവിലെ 8:30 മണിക്കാണ് തിരുമുടി പുറത്തിറങ്ങുന്നത്. അതിനുശേഷം അന്ന് വൈകുന്നേരം കളങ്കാവലുണ്ടാവും. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ കളങ്കാവലുണ്ടാവും. അന്ന് വൈകുന്നേരം, അതായത് 17-ാം തീയതി രാത്രി ഉച്ചബലി കഴിഞ്ഞാണ് തിരുമുടി പള്ളിച്ചൽ ദിക്കുബലിക്ക് കൊണ്ടുപോകുന്നത്. പള്ളിച്ചൽ ദിക്കുബലിക്ക് പോകുമ്പോൾ ദിക്കുബലി കളത്തിലും ഒരു കളങ്കാവൽ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പള്ളിച്ചൽ, കല്ലിയൂര്, പാപ്പനംകോട്, കോലിയക്കോട് ഈ 4 ദിക്കിലും തിരുമുടി ദിക്കുബലിക്ക് കൊണ്ടുപോവുകയും എല്ലാ ദിക്കുബലികളിലും ഈ കളങ്കാവൽ ഉണ്ടായിരിക്കുന്നതാണ്.
23-ന് സർക്കാർ പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്.